Shri K Ganesh അദ്ദേഹം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ ഗണേഷ്, തുടരാം. പലതവണ തടസ്സപ്പെട്ടതാണ് സാങ്കേതിക തടസ്സം കാരണം.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രധാനമന്ത്രി അദ്ദേഹം ഈ ദുരന്ത മേഖലകൾ, അപകടം നടന്ന മേഖലയിൽ ഈ പ്രധാനമന്ത്രിയുടെ യാത്രാ ചാർട്ടിനപ്പുറത്തേക്കുള്ള സമയം എടുത്തുകൊണ്ട് അദ്ദേഹം ഈ ദുരന്ത മേഖലകളിലെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് നേരിട്ടിട്ട് എന്താ പറയുക കാണാനും അത് അവരുടെ ഉദ്യോഗസ്ഥരുമായിട്ടും അവിടുത്തെ പ്രദേശവാസികളുമായിട്ടും അത് അനുഭവിച്ച ജനങ്ങളുമായിട്ടും നേരിട്ട് ബന്ധപ്പെടുന്ന ഒരു കാഴ്ച. കാരണം നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസങ്ങളായിട്ട് നമ്മൾ ഓരോരുത്തരും അവിടെ ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് പോയിരുന്ന ആളുകളാണെങ്കിലും ഈ ടി വിയിലൂടെ ഇത് കാണുന്ന ആളുകളാണെങ്കിലും എല്ലാവരുടെയും ഒരു വേദന തന്നെയായിരുന്നു കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് വയനാട്ടിൽ നടന്ന ഈ ഉരുൾപൊട്ടൽ. എന്നാൽ ഇന്ന് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടെ കേരളത്തിന് ആകെ ഒരു വലിയ ആത്മവിശ്വാസം ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. narendra modi പറയുന്ന ആ മോദിയുടെ ഗ്യാരണ്ടി, അത് ജനങ്ങൾക്ക് എത്രമാത്രം വിശ്വാസമുണ്ട് എന്ന് ഇന്ന് പല മാധ്യമങ്ങൾക്ക് മുന്നിലേക്കും അവിടെ ഇത് അനുഭവിച്ച ആളുകൾ ഈ നരേന്ദ്രമോദിയുമായി നേരിട്ട് സംസാരിച്ചതിന് ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുന്നത് നമ്മൾ കേട്ടു. എത്രമാത്രം ആത്മവിശ്വാസമാണ് ജനങ്ങൾക്കുണ്ടായത് എന്നാണ്. അത് അദ്ദേഹത്തിന്റെ മുൻകാലങ്ങളിലെ ചരിത്രം തന്നെയാണ്. അത് പ്രധാനമന്ത്രി ആയതിനു ശേഷം കേരളത്തിൽ നടന്ന അപകടങ്ങൾ, അത് പുറ്റിങ്ങൽ അപകടത്തിലാണെങ്കിലും അതേപോലെ തന്നെ ഓഖി ദുരന്തം ഉണ്ടായ സമയത്ത്, കാരണം ഓഖി ദുരന്തം ഉണ്ടായ സമയത്ത് കടലിന്റെ മക്കളൊക്കെ വളരെയേറെ വൈകാരികമായി പ്രതികരിച്ച സമയത്ത് എങ്ങനെയാണ് കേന്ദ്ര സർക്കാർ അവിടെ ഇടപെട്ടത്, അതുപോലെ തന്നെ അവിടെ ഇടപെടുകയും പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തുകയും അവർക്ക് നൽകിയ ആത്മവിശ്വാസവും അതേപോലെ തന്നെ പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ ആയിരത്തിൽ അധികം വീടുകൾ ആണ് അദ്ദേഹം അവിടെ ഈ പ്രദേശങ്ങളിൽ നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്ത കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കവളപ്പാറ ദുരന്ത സമയത്താണെങ്കിലും ഇപ്പോൾ നമ്മുടെ ഈ നമ്മുടെ വയനാട്ടിൽ ദുരന്തം ഉണ്ടായ സമയത്ത് വളരെ സ്ഫുടതയോടുകൂടി തന്നെ സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിച്ച കാഴ്ച. കാരണം എത്രയും വേഗത്തിൽ തന്നെയാണ് മിലിറ്ററി സർവീസ് അവിടെ എത്തുകയും അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ബെയിലി പാലം ഉണ്ടാക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തുകയും ഒക്കെ ചെയ്തതെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു വലിയ ആത്മവിശ്വാസം ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ജനങ്ങൾ അത് പ്രധാനമന്ത്രിയുടെ വരവിൽ ഉണ്ടായിട്ടുണ്ട്. അത് വരും ദിവസങ്ങൾ, കാരണം ഒരു തകർന്നു കിടക്കുന്ന ഒരു ജനതയ്ക്ക് എങ്ങനെയാണ് ഒരു ഒരു ഭരണാധികാരി അല്ലെങ്കിൽ ഒരു ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ആൾ ആത്മവിശ്വാസം കൊടുക്കുന്നത് എന്നത് നമ്മൾ നേരിട്ട് തന്നെ ഇന്ന് ലൈവായിട്ട് നമ്മൾ ടി വി ചാനലുകൾക്ക് മുന്നിലൊക്കെ കേരളത്തിലെ ഓരോ മലയാളിയും കണ്ട് കണ്ടുകൊണ്ടിരിക്കുക, ലോകത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലുള്ള മലയാളികളും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്കറിയാം. കാരണം അത് അത്രമാത്രം ആത്മവിശ്വാസമാണ്. കാരണം എങ്ങനെയാണ്, കാരണം അദ്ദേഹത്തിന്റെ ഭാഗം അദ്ദേഹത്തിന്റെ നേരിട്ടുണ്ടായ ഗുജറാത്തിലുണ്ടായ അനുഭവങ്ങളൊക്കെ വിവരിച്ചുകൊണ്ട് അവിടെ രാഷ്ട്രീയം ഒന്നും നോക്കാതെ തന്നെ കേരളത്തിലെ ജന ജനങ്ങളെ എങ്ങനെയാണ് അദ്ദേഹം ചേർത്ത് പിടിച്ചത്. ഒരു മഹത്തായ രാജ്യം അല്ലെങ്കിൽ ഒരു ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഒരു രണ്ട് ഗ്രാമമാണ് ഒലിച്ചു പോയിരിക്കുന്നത്. കാരണം രണ്ട് പൂർണ്ണമായിട്ടും ഒലിച്ചു പോയിരിക്കുന്ന ഗ്രാമത്തെ അവിടെ ബാക്കി വരുന്ന ജനതയെ എങ്ങനെയാണ് അവർക്ക് ആത്മവിശ്വാസം കൊടുത്ത് നിർത്തുന്നത് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് വലിയ പ്രചോദനം തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ വാക്കുകൾ, അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് ഒക്കെ ശ്രദ്ധിക്കുന്ന ആളുകൾക്കറിയാം. അവിടെ നമ്മളൊക്കെ അവിടുത്തെ ആശുപത്രികളിലും ദുരന്ത പ്രദേശങ്ങളിലൊക്കെ ചെല്ലുന്ന സമയത്ത് എത്രമാത്രം ഒരു തകർന്നിരിക്കുകയാണ്.
അതെ
നമുക്കറിയാം, അവന്തികയൊക്കെ ഇന്ന് പ്രധാനമന്ത്രി ചേർത്ത് നിർത്തുന്ന ആ കാഴ്ച. കാരണം അവന്തികയൊക്കെ നമ്മൾ തുടക്കം മുതലേ അവന്തികയെ ആ വിംസ് ഹോസ്പിറ്റലിൽ പോയി കാണുന്ന സമയത്തൊക്കെ അവന്തികയൊക്കെ ഉണ്ടായിരുന്ന ഒരു മാനസിക അവസ്ഥ അദ്ദേഹം ആ കുട്ടിയെയൊക്കെ കാണുന്ന സമയത്ത്, പക്ഷെ ഇന്ന് പ്രധാനമന്ത്രിയുടെ മുന്നിൽ അദ്ദേഹം അത്ര ആത്മവിശ്വാസത്തോടെയാണ് ആ കുട്ടി അതിനെ അതിജീവിക്കാൻ പോകുന്നത്. ആ അതിജീവനത്തിന്റെ ഒരു തുടക്കമാണ് ഇന്ന് കേരളത്തിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹത്തെ എങ്ങനെയാണ് അവരെ ചേർത്ത് നിർത്തുന്നത്?
അതെ
കാരണം ഈ സമയത്ത് മറ്റൊന്നിനുമല്ല, അവർക്കുള്ള സ്വാന്തനമാണ്. കാരണം അതിജീവിക്കാനുള്ള ഒരു കരുത്ത് ആ ഒരു രാഷ്ട്രം എങ്ങനെയാണ് അവർക്ക് കൊടുക്കുന്നത് എന്നുള്ളത് ഇന്ന് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. കാരണം മറ്റുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും അത് ഒരു തരത്തിലും ഈ പണത്തിന്റെ കാര്യങ്ങളാണ്. കാരണം അദ്ദേഹം ഏറ്റവും കൂടുതൽ ചെലവഴിച്ചത് ആ സ്കൂളിലാണ്. കാരണം ആ സ്കൂൾ എങ്ങനെയാണ് എന്ന് അദ്ദേഹം അവിടുത്തെ ഉദ്യോഗസ്ഥരോടൊക്കെ ചോദിച്ചറിയുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ആ സ്കൂളിന്റെ പുനരുജ്ജീവനം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അദ്ദേഹം എത്രമാത്രം ശക്തമായിട്ട് ഇടപെടാൻ പോകുന്നു എന്ന്. കാരണം പണത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല, പണത്തെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്. കാരണം അവരുടെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കണം എന്നുള്ള പ്രധാനമന്ത്രിയുടെ വാക്കുകൾ അത് വലിയ ആത്മവിശ്വാസം നമുക്ക് ഉണ്ടായിട്ടുണ്ട്.
അതെ തീർച്ചയായും ശ്രീ കെ ഗണേഷ്, പ്രധാനമന്ത്രി വലിയൊരു പ്രതീക്ഷ തന്നെയാകുക.
പണവും